എനിക്ക് ഓൾറെഡി ഹൈക്കോടതിയിൽ നിന്നും സെഷൻസിൽ നിന്നും ഓൾറെഡി ജാമ്യം കിട്ടിയതാണ് നിലവിൽ. നോട്ടീസ് വരുന്നത്. ആ നോട്ടീസ് പീരുമേട് DDയുടെ ഓഫീസിൽ ഹാജരാവാനായിരുന്നു. മുക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥരും RO അടക്കം അവിടെ വരികയും എന്നോട് താഴത്തെ ഓഫീസിൽ ചെന്നിരിക്കാൻ പറയുകയും ചെയ്തു. എന്നെ അവർ അവരുടെ ജീപ്പിൽ കയറ്റി ഒരു 10 കിലോമീറ്റർ ഏകദേശം ചുറ്റളവ് കാണും, അതിനുള്ളിൽ എവിടെയോ ഒരു ഉള്ളിലുള്ളൊരു റൂമിലേക്ക് എന്നെ കയറ്റിക്കൊണ്ടുപോയി. അതിനുശേഷം അവിടെ ഇട്ട് എന്നെ വളരെ മൃഗീയമായി എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ അടിക്കുകയും ഞങ്ങൾ പറയും പോലെ എഴുതിയില്ലെങ്കിൽ നിന്നെ വെച്ചേക്കൂലെന്നും പറഞ്ഞ് പലവട്ടം ഭീഷണി മുഴക്കി. വായിച്ചിട്ട് ഒപ്പിടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ ഒപ്പിടാൻ 3 പേര് 4 പേര് വട്ടം പിടിച്ച് എൻ്റെ കയ്യിലെ തമ്പ് ഇംപ്രഷൻ എടുത്തു അവർ ആ ഡോക്യുമെൻസിൽ. അതിനുശേഷം എന്നോട് സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാനത് വെട്ടിക്കളയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ കൈ പിടിച്ച് വളച്ചു.
നമസ്കാരം. മ്ലാവിനെ വേട്ടയാടിയെന്ന കേസിൽപ്പെട്ട യുവാവിനെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി. തൊടുപുഴ സ്വദേശിയായ ജിബിൻ ജോസ് എന്ന 37 വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. പമ്പ റേഞ്ചിലെ മുക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽപ്പെട്ട കേസിൽ അഞ്ചാം പ്രതിയായ ജിബിൻ ജോസിന് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പീരുമേട് ജില്ലാ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം മുക്കുഴി ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. എന്താണ് സംഭവിച്ചത്?
എനിക്ക് മുക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു കേസുണ്ടായിരുന്നു. അതിന് എനിക്ക് ഓൾറെഡി ഹൈക്കോടതിയിൽ നിന്നും സെഷൻസിൽ നിന്നും ഓൾറെഡി ജാമ്യം കിട്ടിയതാണ് നിലവിൽ. ആ ജാമ്യവ്യവസ്ഥയിൽ പ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥൻ എപ്പോൾ ആവശ്യപ്പെട്ടാലും ചെല്ലണ സ്ഥലത്ത് ചെല്ലണമെന്ന് ഓൾറെഡി ഉണ്ടായിരുന്നു. അതനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ച ടൈം സമയങ്ങളിലെല്ലാം ഞാൻ മുക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഹാജരായി. അതുകൂടാണ്ട് എനിക്ക് ഒപ്പിടണം എന്നുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. എല്ലാ ദിവസങ്ങളിലും എല്ലാ ബുധനാഴ്ചകളിലുമായിരുന്നു ആദ്യം ഒപ്പിടാനുണ്ടായിരുന്നത്. അത് ആ ടൈമുകളിൽ ഞാൻ പോയി ഒപ്പിട്ടു. പിന്നീട് അത് ബെയിൽ മോഡിഫൈ ചെയ്ത് കിട്ടി 2 മാസത്തിന് ശേഷം. അതിനുശേഷം എല്ലാ സെക്കൻഡ് സാറ്റർഡേ ആയി. അങ്ങനെ ഒരു 8 മാസത്തോളം ഇത് പോയി. പോയതിന് ശേഷം എനിക്ക് ഇന്നലെയാണ് ഒരു 2 മാസം കൂടി ഒരു നോട്ടീസ് വരുന്നത്. ആ നോട്ടീസ് പീരുമേട് DDയുടെ ഓഫീസിൽ ഹാജരാവാനായിരുന്നു. അത് ഇന്നലെയായിരുന്നു ഹാജരാവാൻ പറഞ്ഞ് നോട്ടീസ് വന്നത്. ആ നോട്ടീസ് പ്രകാരം ഞാൻ 2 ജാമ്യക്കാരുമായിട്ട് DDയുടെ ഓഫീസിൽ ഹാജരായി. DDയുടെ ഓഫീസിൽ ഹാജരായപ്പോൾ അവിടെ DD office അടച്ചിട്ടിരിക്കുകയായിരുന്നു 10 മണിയായപ്പോൾ. അപ്പോൾ 2 ഉദ്യോഗസ്ഥർ വരികയും അവരോട് തിരക്കിയപ്പോൾ ഇവിടെ DD ഇല്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇന്ന കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുത്തു, ഈ നമ്പറിലാണ് വിളിച്ചത്, നമുക്ക് ഇൻഫർമേഷൻ തന്നു. ആ നമ്പർ വിളിച്ചപ്പോൾ അവരിപ്പോൾ എത്തുമെന്ന് പറഞ്ഞു. മുക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥരും RO അടക്കം അവിടെ വരികയും എന്നോട് താഴത്തെ ഓഫീസിൽ ചെന്നിരിക്കാൻ പറയുകയും ചെയ്തു. താഴത്തെ ഓഫീസിലേക്ക് എന്നെ കൊണ്ടുയിരുത്തിയതിന് ശേഷം കുറച്ചധികം അറിയാവുന്ന ഉദ്യോഗസ്ഥരും വേറെ അറിയാൻ പാടില്ലാത്ത കുറേ ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ കൂടി റൂമിൽ കയറി കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി. എനിക്ക് അറിയാവുന്ന രീതിയിലുള്ള ഉത്തരങ്ങളെല്ലാം ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറയും പോലുള്ള രീതിയിൽ ഉത്തരം പറയണം, അതങ്ങനെയല്ല ഇതിങ്ങനെയാണ് നടന്നതാണ് എന്ന് എന്നെ കർക്കശമായി പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പോൾ ഞാനത് അവർ പറഞ്ഞത് പോലെ തന്നെ എഴുതാൻ ഞാൻ വില്ലിങ് ആയില്ല. അതിനുശേഷം എന്നെ ഒരു 5 മണിയായപ്പോൾ എന്നെ മെഡിക്കൽ എടുക്കാനാണ്, 5 മണിയാകുമ്പോൾ മെഡിക്കൽ എടുത്തിട്ട് വിട്ടേക്കാം, ഇനിയും നിന്നെ ഞങ്ങളിങ്ങോട്ട് വരുത്തും എന്നുള്ള രീതി പറഞ്ഞ് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ 2 സുഹൃത്തുക്കളോട് പറഞ്ഞു മെഡിക്കൽ എടുത്തിട്ട് ആളെ ഇപ്പോൾ വിട്ടേക്കാം എന്നും പറഞ്ഞ് എന്നെയും കൊണ്ട് താലൂക്ക് ഓഫീസിൽ പോയി. പീരുമേട് താലൂക്ക് ഓഫീസിൽ പോയി. അവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റൽ.
അവിടെ ചെന്ന് BP നോക്കി. BP നോക്കിയപ്പോൾ BP high ആയിരുന്നു. BPയുടെ എനിക്ക് 2 മെഡിസിൻ തന്നു. അതിനുശേഷം അവർ ഡോക്ടറോട് പറഞ്ഞ് ഇതൊരു കേസിലെ പ്രതിയാണ്, വിടാനാണ് എന്നുള്ള രീതിയിലെന്തോ പറഞ്ഞ് അവരെന്തോ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് ഡോക്ടറുടെ അടുത്ത് നിന്ന് എഴുതി മേടിച്ചു. അതിനുശേഷം എന്നെ അവർ അവരുടെ ജീപ്പിൽ കയറ്റി ഒരു 10 കിലോമീറ്റർ ഏകദേശം ചുറ്റളവ് കാണും, അതിനുള്ളിൽ എവിടെയോ ഒരു ഉള്ളിലുള്ളൊരു റൂമിലേക്ക് എന്നെ കയറ്റിക്കൊണ്ടുപോയി. ഒരു 10-12 ഉദ്യോഗസ്ഥരും അടക്കമാണ് ആ റൂമിലേക്ക് എന്നെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അതിനുശേഷം അവിടെ ഇട്ട് എന്നെ വളരെ മൃഗീയമായി എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ അടിക്കുകയും ഞങ്ങൾ പറയും പോലെ എഴുതിയില്ലെങ്കിൽ നിന്നെ വെച്ചേക്കൂലെന്നും പറഞ്ഞ് പലവട്ടം ഭീഷണി മുഴക്കി. ഞാൻ അവർ പറയും പോലെ എഴുതാൻ അന്നേരം കൂട്ടാക്കിയില്ല. അതുകൊണ്ട് എൻ്റെ ഇവിടെ ഇടിച്ചു, എൻ്റെ കരണത്ത് ഇവിടെ നോക്കി ഇടിച്ചു. പിന്നെ അവർ പറഞ്ഞു പാട് വരാണ്ടിരിക്കാൻ ഞങ്ങൾക്കറിയാം, നിനക്ക് മനസ്സിലായില്ലേ ഇപ്പം എഴുതിക്കോ എന്ന് എന്നോട് പറഞ്ഞ്. പിന്നെ കൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് പല സ്ഥലത്തും 3 പേര് വട്ടം കൂടി ഒന്ന് കുത്തി, എൻ്റെ വയറ്റിലും അവിടെ ഇവിടെയൊക്കെ ഒറ്റ വിരലും കൊണ്ട് കുത്തി കുത്തി എന്നെ അങ്ങനെ ഒരുപാട് ഹറാസ് ചെയ്തു അവിടെ. അതിനുശേഷം എന്നോട് അവർ പറയുന്ന നിർദ്ദേശിക്കുന്ന പോലെ എഴുതാൻ പറഞ്ഞു. ഞാൻ എഴുതാൻ കൂട്ടാക്കിയില്ല. പിന്നെ എന്നെ നിർബന്ധിച്ച് ഒരു പേപ്പറിൽ ഇന്ന രീതിയിൽ എഴുതുക എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഉന്തും കുത്തും അടിയായിട്ട് എന്നെ എഴുതിപ്പിച്ചു. ആ എഴുതിച്ചത് വായിക്കാൻ അത്ര പോരാ എന്ന് എന്നോട് പറഞ്ഞു. അതിനുശേഷം ഇവർ വേറെ ഒരു 3-4 പേപ്പറുകൾ എടുത്തുകൊണ്ട് വന്ന് എന്നോട് അതിൽ ഒപ്പിടാൻ പറഞ്ഞു. ഞാനത് ഒപ്പിടില്ല എന്നുള്ള രീതി പറഞ്ഞു. വായിച്ചിട്ട് ഒപ്പിടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ ഒപ്പിടാൻ 3 പേര് 4 പേര് വട്ടം പിടിച്ച് എൻ്റെ കയ്യിലെ തമ്പ് ഇംപ്രഷൻ എടുത്തു അവർ ആ ഡോക്യുമെൻസിൽ. അതിനുശേഷം എന്നോട് സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാനത് വെട്ടിക്കളയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ കൈ പിടിച്ച് വളച്ചു. അതിനുശേഷം എന്നെ വീണ്ടും അവർ ഹറാസ് ചെയ്തു. എൻ്റെ ഇവിടത്തെ ഒക്കെ ചവിട്ടും, 10 പേരുണ്ടായിരുന്നു, ചവിട്ടുവാണോ മുട്ടുകാർ കയറ്റുവാണോ എന്താണോ
ഇപ്പം എങ്ങനെയാണ് അവസ്ഥ? എങ്ങനെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
എനിക്ക് ശരീരം മൊത്തം പെയിനായിരുന്നു. ഇന്നലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടെ എന്നെ ഇതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നു. എല്ലാവർക്കും മനസ്സിലായാലും വീണ്ടും അവർ മെഡിക്കൽ എടുക്കാനായിട്ട് വീണ്ടും താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ഫേവറബിളായിട്ടുള്ള രീതിയിലൊരു മെഡിക്കൽ റിപ്പോർട്ട് അവർ എഴുതിയ ഡോക്ടറോട് എല്ലാം റെഡിയാക്കി.
അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ ഭീഷണിപ്പെടുത്തി കത്തിയും മുട്ടുസൂചിയും കാണിച്ച് ഇത് കയറ്റി നിന്നെ പേടിപ്പിക്കും, മര്യാദയ്ക്ക് നീ അവിടെ നിന്ന് ഇത് പറഞ്ഞതുപോലെ എഴുതിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ നിന്നോളണം എന്ന് പറഞ്ഞ് അവരെന്നെ വേറൊരു വീഡിയോ പിടിച്ചു. അതായത് ഞാൻ എൻ്റെ സ്വമേധയാ എഴുതുന്ന രീതി കാണിക്കാവുന്ന രീതിയിൽ എന്നെ അപ്പുറം ഒരു കൂട്ടം ആൾക്കാർ കൂടി നിന്ന് രണ്ട് ലേഡീസിൻ്റെ അടുത്ത് ഞാൻ സന്തോഷത്തോടെ എഴുതുന്ന രീതിയിൽ എൻ്റെ ഒരു വീഡിയോ പിടിച്ചു വെച്ചു. അതിനുശേഷമാണ് എന്നെ ഈ തമ്പ് ഇംപ്രഷന് ബലം പിടിപ്പിച്ച് എടുക്കുകയും പിടിക്കുകയും ചെയ്തത്. അതിനുശേഷം ഡോക്ടറുടെ അടുത്ത് ഇവർ
മർദ്ദിച്ച കാര്യങ്ങൾ പറഞ്ഞില്ലേ? മർദ്ദിച്ച കാര്യങ്ങൾ ഡോക്ടറോട് പറഞ്ഞു
ഡോക്ടറോട് ഞാൻ മർദ്ദിച്ച കാര്യം പറഞ്ഞു. ഡോക്ടർ ആദ്യം അത് എഴുതാൻ കൂട്ടാക്കിയില്ല. അതിനുശേഷം എൻ്റെ കൂടെയുള്ള രണ്ട് പേര് വന്നു. അവർ വന്നപ്പം പറഞ്ഞു എന്നെ അടിച്ചു, വളരെ മൃഗീയമായി മർദ്ദിച്ചു. അപ്പോൾ അവർ കയറി ഇടപെട്ടു. അവർ കയറി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് എഴുതേണ്ട സാഹചര്യം വന്നു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഒന്നെങ്കിൽ എന്നെ ഹോസ്പിറ്റലിൽ കീപ്പ് ചെയ്യുക, ഞാൻ ജാമ്യമുള്ള ഒരാളാണ്, എന്നെ ഇവർ ഇപ്പോൾ കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചു എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് നിങ്ങളിപ്പം ആശുപത്രിയിലേക്കോ ചികിത്സയ്ക്കായി വന്നത്.
എനിക്കൊരു മോളാണുള്ളത്. മോളിന് കൊച്ചിന് മഞ്ഞപ്പിത്തമാണ്. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ് നിലവിൽ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കേണ്ട വ്യക്തിയാണ്. എനിക്ക് ഇന്നലെ നോട്ടീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവുമായി ഞാനൊരു അവധിയും കോടതിയിൽ പറയാണ്ട് സഹകരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇന്നലെ പീരുമേട് പോയത്. കൂടാതെ ഞാനൊരു പൈനാപ്പിൾ കൃഷിക്കാരനാണ്. എനിക്ക് ആ ഏരിയയിൽ കൂടിയൊക്കെ പൈനാപ്പിൾ കൃഷിയാണ് നിലവിലുള്ളത്. അപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ ഡോക്ടറോട് ഇവരെന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെന്നെ പിന്നീടും ഭീഷണിപ്പെടുത്തി, നിന്നെ ഏതെങ്കിലും കേസിൽ ഞങ്ങൾ നിൻ്റെ തലയിൽ കെട്ടി വെച്ച് തരും, നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ എന്നെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലുള്ള ഭീഷണിയായിരുന്നു വന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്ക് ഏക ഉപജീവന മാർഗം എൻ്റെ കൃഷിയാണ്. ഒന്നാമത് കാട്ടുപന്നികളും കാര്യങ്ങളും എല്ലാം ഭയങ്കര ശല്യമായിട്ട് നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഫോറസ്റ്റുകാരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു കൃഷിക്കാരൻ ജീവിക്കും? എനിക്കും ജീവിക്കണ്ടേ?
പമ്പ റേഞ്ച് ഓഫീസറുടെ കീഴിലുള്ള സംഘമാണ് തന്നെ ആളൊഴിഞ്ഞൊരു പ്രദേശത്ത് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചതെന്ന് പറയുന്നു. അതിനുശേഷം പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തി ഡോക്ടറോട് വിവരങ്ങൾ ധരിപ്പിച്ചെങ്കിലും ഡോക്ടർ കൃത്യമായ തൻ്റെ മൊഴി രേഖപ്പെടുത്തുന്നതിനോ ചികിത്സ നൽകുന്നതിനോ തയ്യാറായില്ല എന്നാണ് യുവാവ് പറയുന്നത്. നിരന്തരമായ ഭീഷണി ഉണ്ടായതിനെ തുടർന്ന്, മർദ്ദനത്തെ തുടർന്ന് ഈ ജിബിൻ ജോസ് വലിയ വിഷമത്തിലാണ്, വലിയ പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. ജീവിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ജിബിൻ ജോസ് പറയുകയുണ്ടായി. എന്നാൽ ഇതേ സംബന്ധിച്ച് റേഞ്ച് ഓഫീസർ പറയുന്നത് ഇത്തരത്തിൽ മർദ്ദനം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അന്വേഷണത്തിൻ്റെ ഭാഗമായി വിളിച്ച് വരുത്തുകയും അത് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.